മരുന്നുകൾക്കിനി അമിതവില നൽകേണ്ട. പാഞ്ഞാൾ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുള്ള ന്യൂ നന്മ മെഡിക്കൽസിൽ ഇംഗ്ലീഷ് മരുന്നുകൾക്ക് അൻപത് ശതമാനം വരെ വിലക്കുറവ്. ബ്രാൻഡഡ് മരുന്നുകൾക്ക് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ കിഴിവ് വേറെയുമുണ്ട്. പ്രശസ്ത ആയുർവേദ അലോപ്പതി വിദഗ്ധൻ doctor Krishnanand B A M S M B B S എല്ലാ ദിവസവും വൈകിട്ട് മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെ ഇവിടെ പരിശോധിക്കുന്നു. ന്യൂ നന്മ മെഡിക്കൽസിലെത്തുക.
ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെയും വൈവിധ്യമാർന്ന കലാപരിപാടികളോടെയും തിരുവില്വാമല കണിയാർക്കോട് ശ്രീ കരിങ്കുറ്റി അയ്യപ്പ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ദേശവിളക്ക് മഹോത്സവം അതിവിപുലമായി ആഘോഷിച്ചു.
തിരുവില്വാമല കണിയാർക്കോട് ശ്രീ കരിങ്കുറ്റി അയ്യപ്പൻ കാവിൽ ഈ വർഷത്തെ ദേശവിളക്ക് ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. അയ്യപ്പസ്വാമിയെ കാവിൽ കുടിയിരുത്തുന്ന ചടങ്ങുകളോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. ഉച്ചയ്ക്ക് നടന്ന വിഭവ സമൃദ്ധമായ അന്നദാനത്തിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. തുടർന്ന് മേളവാദ്യങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ നടന്ന പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് ഭക്തർക്ക് നയനമനോഹരമായ കാഴ്ചയായി. എഴുന്നള്ളിപ്പ് കാവിൽ പ്രവേശിച്ചതിനെ തുടർന്ന് പ്രശസ്ത കലാകാരന്മാർ അണിനിരന്ന തായമ്പകയും അയ്യപ്പൻ പാട്ടും അരങ്ങേറി. പുലർച്ചെ നടന്ന പാൽക്കണ്ടി എഴുന്നള്ളിപ്പും തുടർന്നുണ്ടായ തിരിയൊഴിച്ചിൽ വെട്ടും തടവും എന്ന ചടങ്ങും കാണാൻ നിരവധി പേർ കാവിലെത്തിയിരുന്നു. നാടിന്റെ നന്മയ്ക്കും ഐശ്വര്യത്തിനുമായി നടന്ന ചടങ്ങുകൾക്ക് ശേഷം ദേശവിളക്ക് ആഘോഷങ്ങൾ സമാപിച്ചു. C C V news, Thiruvilwamala.